കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു പള്ളിയാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ഒരു കാലത്ത് മലബാറിലെ ചെറിയ മക്ക എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പൊന്നാനിയുടെ വൈജ്ഞാനിക രംഗത്ത് ഈ ജുമാഅത്ത് പള്ളി സുപ്രധാന പങ്കാണ് വഹിച്ചിരുന്നത്. അക്കാലത്ത് പൊന്നാനിയിൽ വിജ്ഞാനം തേടിയെത്തുന്നവരുടെ ആസ്ഥാനവും ഈ പള്ളിയായിരുന്നു. പൂർണ്ണമായും കേരള വാസ്തുവിദ്യാ രീതിയിൽ മരം കൊണ്ട് നിർമ്മിച്ച ഈ പള്ളിക്ക് ഏകദേശം 500 വർഷത്തിലേറെ പഴക്കം. AD 1519 Sheikh Zainuddin Ibnu Ali Ibnu Ahmed മക്ബരിയുടെ നേതൃത്വത്തിലാണ് പള്ളിയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. 90 അടി നീളവും 60 അടി വീതിയുമാണ് പൊന്നാനി പള്ളിക്കുള്ളത്. മലബാറിലെ പള്ളിദർ സമ്പ്രദായത്തിന്റെ തുടക്കം ഇവിടെയാണെന്നും കരുതപ്പെടുന്നു. പള്ളിയുടെ അകത്ത് സ്ഥാപിച്ച എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് മതപഠനം നടത്തി മഖ്ദൂമിൽ നിന്ന് മുസ്ലിയാർ പദം നേടുന്ന പതിവുണ്ടായി.
പള്ളിയുടെ ഏറ്റവും മുകളിലായി ജിന്നുകൾക്ക് അറിവ് പകർന്നു നൽകിയിരുന്ന ഒരറയും നമുക്ക് കാണാൻ കഴിയും.
പൊന്നാനി പള്ളിയെ പറ്റിയും അതിൻ്റെ ചരിത്രത്തെ പറ്റിയും കൂടുതലറിയാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കാണുക. പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തന്നെ തിരൂരിനടുത്ത് വെട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പ്രമാണിയുടെ മകൾക്ക് അസുഖം പിടിപെട്ടു. മകളുടെ രോഗം ഭേദമാവാൻ പ്രമാണി നിരവധി വൈദ്യന്മാരുടെ സഹായം തേടി. അവസാനം പൊന്നാനി പള്ളിയിലെ തങ്ങൾ ജപിച്ച് നൽകിയ വെള്ളം കുടിച്ചപ്പോൾ കുട്ടിയുടെ അസുഖം ഭേദമായി. അതിൻ്റെ സന്തോഷത്തിൽ പ്രമാണി നൽകിയ വലിയൊരു മരം കൊണ്ടാണ് ഇന്നീ കാണുന്ന പൊന്നാനി പള്ളിയുടെ മുഴുവൻ നിർമ്മാണവും നടത്തിയിരുന്നെന്ന് പറയപ്പെടുന്നു. പിന്നീട് ഈ നമ്പൂതിരിയുടെ കുടുംബം ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും പറയപ്പെടുന്നു. ആശാരിത്തങ്ങളാണ് പിന്നെ പള്ളിയോടനുബന്ധിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഐതിഹ്യം. പള്ളി നിർമ്മിക്കാനെത്തിയ ആശാരിയുമായി ഒരു കഥ പറയുന്നുണ്ട്. പള്ളിയുടെ പണി പൂർത്തിയാവുന്നതുവരെ പടിഞ്ഞാറോട്ട് നോക്കരുത് എന്ന ഉപദേശം അത് പാലിക്കുകയും പള്ളിയുടെ നിർമ്മാണം കഴിഞ്ഞ് പടിഞ്ഞാറോട്ട് നോക്കിയ ആശാരി കഅബ കണ്ടെന്നും അതോടെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയും ആശാരി തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. പള്ളിയോട് ചേർന്ന് തന്നെ ആശാരി തങ്ങളുടെ ദർഗയും നമുക്ക് കാണാം. ഇസ്ലാം മതപഠനത്തിന്റെ ഭാഗമായി ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നു.